Family wedding centre.
പ്രാദേശിക വളർച്ചയ്ക്കൊപ്പം നടന്ന ടി സി വിയുടെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷം ഇരുപത്തിയാറിന് തിങ്കളാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വെച്ചിട്ടാണ് ഇത് നടത്തുന്നത്. നിങ്ങൾക്കറിയാം, വളരെ എളിയ നിലയിൽ ഒരു കേബിൾ ടി വി ആയിട്ട് രംഗത്ത് വന്നിട്ടുള്ളൊരു സംരംഭമാണ് ടി സി വി എന്ന് പറയുന്നത്. കേബിൾ ടി വി വീടുകളിലൊക്കെ കേബിൾ ടി വി എത്തിച്ചു കൊടുത്തുകൊണ്ട് ആ ഒരു ചെറിയ കേബിൾ ചെറുകിട കേബിൾ ഒരു പ്രസ്ഥാനമായിട്ട്, തൊഴിൽ സംരംഭമായിട്ടാണ് ഇതിന് രംഗത്ത് വന്നിട്ടുള്ളത്. അതിനുശേഷം ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ കൂട്ടായ്മയിലൂടെ ഒരു അതിനൊരു ഒരു ഏകീകരണം ഉണ്ടാക്കിക്കൊണ്ട് തിരൂർ കേബിൾ വിഷൻ എന്ന് പറഞ്ഞ ഒരു സംരംഭത്തിന് തുടക്കം കുറിച്ചിട്ട് ഇരുപത്തഞ്ച് വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. കേബിൾ ടി വി ഇപ്പോൾ നമ്മൾ കേബിൾ ടി വി, അതിനോടൊപ്പം അതിൻ്റെ അനുബന്ധ ബിസിനസ്സുകളായിട്ടുള്ള ബ്രോഡ്ബാൻഡ്, അതുപോലെ ഒരു മാധ്യമ പ്രാദേശിക ചാനൽ തുടങ്ങിയവയൊക്കെ ആയിട്ടാണ് ഈ ഈ സംരംഭം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തിരൂരിലെ പ്രദേശത്തെ ആളുകളുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമാവാൻ ഈ ഇത്രയും കാലയളവിൽ ഞങ്ങൾക്ക് സാധിച്ചു എന്നൊരു ചാരിതാർത്ഥ്യത്തിൻ്റെ സമയത്താണ് ഞങ്ങളിങ്ങനെ ഒരു സിൽവർ ജൂബിലി ആഘോഷിക്കുന്നത്. ഇത് ജനുവരി ഇരുപത്തിയാറിന് കാലത്ത് പത്ത് മണിക്ക് ടി സി വിയുടെ കുടുംബാംഗങ്ങൾ, അതിൻ്റെ സ്റ്റാഫുകൾ, അവരുടെ ഫാമിലി എല്ലാവരും പങ്കെടുക്കുന്ന ഒരു ഫാമിലി മീറ്റാണ് കുടുംബ സംഗമം. അത് പത്ത് മണിക്ക് ആരംഭിക്കും. അത് ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണി വരെ അത് ഉണ്ടായിരിക്കും. അതിനുശേഷം ഞങ്ങളുടെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ കൂടി ഭാഗമായിട്ടുള്ള അതിൻ്റെ സംഭവമായിട്ടുള്ള കുടുംബശ്രീയുടെ ഒരു പ്രോഗ്രാമുണ്ട്. അത് കഴിഞ്ഞൊരു പൊതുസമ്മേളനമുണ്ട്, മന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഒരു മ്യൂസിക് ഈവൻ്റാണ്, മ്യൂസിക് മ്യൂസിക് നൈറ്റ്. ഗാന ഗായിക മഞ്ജരി സംഘടിപ്പിക്കുന്ന മഞ്ജരിയുടെ നേതൃത്വത്തിൽ ഒരു മ്യൂസിക് നൈറ്റാണ് പിന്നീടുള്ളത്. ഇത്രയും പരിപാടികളാണുള്ളത്.
തിരൂരിന്റെ പ്രാദേശിക മുഖമായി മാറിയ ടി സി വി ചാനലിന്റെ സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് വിപുലമായ ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. തിങ്കളാഴ്ച തിരൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുന്ന ചടങ്ങ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. സിൽവർ ജൂബിലി പൊതുസമ്മേളനത്തിന് പുറമെ കുടുംബസംഗമം, മെഗാ ഷോ എന്നിവ അരങ്ങേറും. ജനപ്രതിനിധികൾ, കലാ സാംസ്കാരിക മാധ്യമ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കും. T C V channel M D P മനോഹരൻ, ഡയറക്ടർമാരായ പി രഘുനാഥ്, ടി ഇ ഷിഹാബ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tirur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.